വിശന്നു മരിച്ചവന്റെ ശരീരത്തിനെ വിശന്നു വലഞ്ഞ ഉറുമ്പുകൾ തിന്നു തീർത്തു. വിശപ്പെന്തെന്നറിയാത്ത കൂട്ടർ അവനു ചുറ്റിലും കൂടി നിന്ന് വാചാലരായി. വിശക്കുന്നവന്റെ ഉദരത്തെ അറിയാതെ, അവന്റെ പട്ടിണി മാറ്റാൻ തുനിയാതെ അധികമായി വെച്ചു കഴിച്ചു നീ പാഴാക്കിടുന്നു അന്നപാനീയങ്ങൾ. അല്പം വിളമ്പുക, വിളമ്പിയത് കഴിക്കുക, പാഴാക്കിടല്ലേ നീ അന്നത്തിനെ. നാളെ അത് കിട്ടുമോ എന്നറിയാൻ കഴിയില്ല. ചിന്തിച്ച് കഴിക്കുക, പാഴാക്കിടാതെ. വിശക്കുന്നോർക്ക് വിളമ്പുക, വിശപ്പ് മാറ്റിയിടുക. വിശപ്പാണ് ദൈവമെന്നോർത്തിടുക. വിശപ്പെന്ന സത്യം അറിയുന്ന മർത്യൻ കാക്കുന്നു മണ്ണിൽ അന്നത്തിൻ പുണ്യം. ഞങ്ങൾ അവതരിപ്പിക്കുന്നു നാടകം അന്നപെരുമ.
നാടകം അന്നപെരുമ.
വന്നോളി, വന്നിരുന്നോളി.
അല്ല, ഇവിടെ ഇങ്ങനെ പാട്ടും കൂത്തും മാത്രം മതിയാ? ബിരിയാണി വെക്കണില്ലേ?
അതെന്ത് ചോദ്യാ? ബിരിയാണി ഇല്ലാതെ എന്ത് കല്യാണാ?
എന്നാലേ വെക്കം നോക്കി നോക്കി ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയില്ലേ?
ആ, എല്ലാരും എത്തിക്കണല്ലോ. ഇരുന്നോളിട്ടോ, ഇരുന്നോളി. അവിടെ കുത്തിർന്നോളി. ബിരിയാണി ഇപ്പൊ റെഡിയാവും.
ആ, ഞമ്മള് പോക്കരെ, കല്യാണ പോക്കരെ. ഈ നാട്ടിലെ എവിടെ കല്യാണുണ്ടോ അവിടെ പോക്കര് കാണൂ. എവിടെ പോക്കരുണ്ടോ
അവിടെ കല്യാണം.
ഈ നാട്ടിൽ വെച്ച് കണ്ടിരിക്കണേ ഏറ്റവും വലിയ കല്യാണാവുത്. അല്ല, നമ്മടെ സുലൈമാനാജീന്റെ മോളെ കല്യാണം അങ്ങനെ ചെറുതാക്കി നടത്താൻ കഴിച്ചുവോ? ഏതായാലും ഈ നാട്ടില് ആദ്യമായിട്ട് കപ്പല് കേറിയ ആളല്ലേ നമ്മടെ സുലൈമാനാജി.
ആ, ഇതാണ് ഞമ്മൾ പറഞ്ഞ സുലൈമാനാജി. കാര്യം മൂപ്പര് സംഭാണെങ്കിലും മൂപ്പരെ വീട്ടിലെ മുപ്പിളും മൂപ്പരെ പെരപ്പാരാ ഖദീസക്കുട്ടി താത്തണ്ടാവും. ആ, കാര്യം തന്നെ ഖദീസക്കുട്ടി താത്താക്ക് ഹാജാരെ സംശയ. അല്ല, എങ്ങനെ സംശയിക്കാണ്ടിരിക്കും? ഹാജാറല്ലേ ആള്. പോരാത്തതിന് പൂത്ത കായും. അതും കൊണ്ടല്ലേ ഇമ്മാതിരി കല്യാണം നടത്തണത്. ഇങ്ങക്ക് പൊടി കിട്ടിയാ?
പൊടി കിട്ടും, പൊടി കിട്ടും. ഈ കല്യാണം കഴിഞ്ഞാലും ഈ നാട്ടാര് പറയണം സുലൈമാനാജിന്റെ മോളെ കല്യാണാണ് കല്യാണം.
അതല്ലേ, ഇതൊരു ബിരിയാണി കല്യാണാണ്.
ബിരിയാണി കല്യാണം,
ബിരിയാണി വേണ്ടോർക്ക് ബിരിയാണി, തന്തൂരി വേണ്ടോർക്ക് തന്തൂരി, മന്തി വേണ്ടോർക്ക് മന്തി.
തന്തൂരി വേണ്ടോർക്ക് തന്തൂരി, മന്തി വേണ്ടോർക്ക് മന്തി.
അല്ല ഹാജാരെ, ഇങ്ങ ഒട്ടകത്തിന്റെ ബിരിയാണി വെക്കണല്ല.
ഒട്ടകത്തിന്റെ ബിരിയാണിയോ?
ഔന്റെ ഹാജാരെ, അപ്പ അങ്ങൊന്നും അറിഞ്ഞില്ലേ? നമ്മളെ മൂസാജിന്റെ പെരത്തെ കല്യാണത്തിന് നാലൊട്ടകത്തിനല്ലേ അറുത്തത്?
മൂസാജിന്റെ പെരയില് നാലൊട്ടകത്തിനറത്തിലെങ്കി നമ്മളെ പെരയിൽ എന്നാ പേടത്തിനറക്കും?
അല്ല പിന്നെ.
ഒട്ടകം കുട്ടകം അല്ലാത്ത ഒരു വെറൈറ്റി സുലൈമാനാജ് കരുതിയച്ഛന്.
അതെത്താ?
ആലം ദുനിയാവിൽ പെരുമ പെറ്റ ബിരിയാണി, മുക്കറ്റം തിന്നാലും കൊതി തീരാ ബിരിയാണി. ഈ ആചാരുടെ സ്പെഷ്യലാണ് ബസുമതി അരി ബിരിയാണി.
ബസ്മതി അരിന്റെ ബിരിയാണിയോ? ന്റെ റബ്ബേ, അതിന്റെ പേര് കേൾക്കുമ്പോ തന്നെ മണം മൂക്കി കേറണല്ല.
അല്ല, ഈ ബസ്മതി അരിന്റെ ബിരിയാണി വെക്കാൻ അറിയണോര് നമ്മടെ നാട്ടിലുണ്ടോ?
ഉണ്ടോ?
അതിന് പറ്റിയ ഒരാളെ നമ്മൾ ഇറക്കുമതി എടുക്കണേ.
ഇറക്കുമതിയാ?
ആ, അങ്ങ് ദുബായില് ഷെയ്ഖിന്റെ കൊട്ടാരത്തിൽ ബിരിയാണി വെക്കണ ആളാ. ആളിപ്പ അങ്ങെത്തും.
അല്ല ആചാരേ, നിങ്ങൾ ഇറക്കുമതി ചെയ്താ ലോറിയിലാ കേറി പോണേ?
ആ, മൂപ്പര് ലോറിയിലാ വരുന്നേ.
അസ്സലാമു അലൈക്കും, കൈഫൽ ഹാൽ?
ഹലോ, അതിന്റെ ആള് ഞമ്മളല്ല, ആചാരാണ്.
പോക്കരെ, ഇജാ ബിരിയാണി ചെമ്പന്ന് കാണിച്ചെടുത്താ.
അറബി ഇവിടെ കമോൺ. ചെമ്പ് ചെമ്പ് ബിരിയാണി ചെമ്പ്.
അറബി, ബസ്മതി അരിന്റെ ബിരിയാണി.
അറബി ചെമ്പ് ചെമ്പ് ബിരിയാണി ചെമ്പ്, ബിരിയാണി ചെമ്പ്.
ചെമ്പ്
നിർത്ത്, നിർത്ത്, നിർത്ത്. ബസ്മതി അരിന്റെ ബിരിയാണി വെക്കുന്ന കാര്യല്ലേ?
ആ, മലയാളിയാണല്ലേ?
ആപ്പി, ഇവിടെ കമോൺ. ചെമ്പ് അമ്മള് കാട്ടിത്തരാം. പോരി.
കദീസുവോ, ഇജ്ജ് ബെക്കം പുതിയണ്ണിനെ കല്യാണ പന്തൽക്ക് ഇറക്കിടാൻ നോക്ക്.
ഓള് റെഡി ആയിക്കണേ, ഇപ്പൊ അങ്ങട് എത്തും.
ചേലത്തൊരു പെണ്ണാണേ, സുലൈമാനാജിയുടെ മോളാണേ. ചേലത്തൊരു പെണ്ണാണേ, സുലൈമാനാജിയുടെ മോളാണേ. അവളുടെ
ഇതെന്തെന്റെ റബ്ബേ, ജ്വല്ലറിന്റെ പരസ്യോ?
മുഴുവൻ ഇട്ടിട്ടില്ല. ഓൾക്ക് പൊങ്ങാത്തോണ്ട് ബാക്കിയുള്ളത് അൽമാറയിൽ പൂട്ടി വെച്ചേക്കാ.
കല്യാണത്തിന് വന്ന ഒരൊറ്റ ആളും കല്യാണ പെണ്ണിന്റെ മേലിൽ കണ്ണെടുക്കാൻ പാടില്ല. അത് ഈ ഖദീസക്കുട്ടിന്റെ ഒരു വാശിയാ.
ഹാജിയാരേ, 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 അതോക്കി, സ്വർഗത്തിന്നൊരു ഹൂറി ഇറങ്ങി വന്നേ.
മധുവർണ്ണ പൂവല്ലേ, മറുതലാ പൂമോളല്ലേ, മധുര 17-ൻ ലങ്കി മാറിയും നോളേ, ലങ്കി മാറിയും നോളേ, ലങ്കി.
പെണ്ണേ, ഇജ്ജേതാണ് പെണ്ണ്?
നമ്മള് പണ്ടാരിന്റെ
പണ്ടാരിന്റെ,
പണ്ടാരിന്റെ ഹെൽപ്പറാ.
പക്ഷേ
അന്നെ കണ്ടാല് പുതിയണ്ണാണെന്നേ തോന്നൂ.
മോളെ, മോളെ, നിക്ക്, നിക്ക്. തന്റെ പെണ്ണുങ്ങളെ ഫോട്ടോ നടക്കാതെ ഇങ്ങോട്ട് വാടോ.
ഇപ്പോഴാണ് നമുക്ക് ബിരിയാണി വെക്കാൻ ഒരു ഉഷാറായി.
പോക്കരെ,
ഹാജാരേ.
മണ്ണും ചാലിന്നോ പെണ്ണിനും കൊണ്ടുപോയില്ലേ?
അല്ല ഹാജാരേ, ഓളെ കണ്ടപ്പോ നിങ്ങക്ക് എന്താ ഒരു ഇളക്കം? ഒന്നുകൂടി കെട്ടണമെന്നാ?
കെട്ടണം നോക്കണ്ട്, പക്ഷെ നമ്മളെ കോട്ടയിന് പോയില്ലേ?
കോട്ട കയ്യേ, അതെത്താ?
നമ്മക്ക് നാലെണ്ണല്ലേ കെട്ടാൻ പറ്റുള്ളൂ.
ഔ, നിങ്ങളെ സമ്മതിക്കണം ഹാജാരേ, സമ്മതിക്കണം.
അതെന്തേ?
ഇവിടെ മനുഷ്യൻ ഒന്നിനെ തന്നെ കൊണ്ടടക്കണ പാടറിയാ, അപ്പളങ്ങള് നാലെണ്ണത്തിന്.
പോക്കരെ, നിങ്ങളുടെ ശ്രീവിരുദ്ധനാവല്ലേട്ടോ.
അതെത്തേ?
ഈ പെണ്ണെന്ന് പറഞ്ഞ വർഗം ഈ ഭൂലോകത്തില്ലെങ്കിൽ നമ്മളെ പോലത്തെ ഈ ആണുങ്ങൾ എന്തിനാ ജീവിച്ചിക്കണേ? പോക്കരെ, നമ്മൾ കെട്ടുമ്പോ ഇതൊക്കെ എവിടെ പോയി കിടക്കേനി?
ഇതിനെ കാണുമ്പോളാ ഹാജിയാരെ പെര അങ്ങനെ കിണറ്റിക്കളയാൻ തോന്നണേ.
പോക്കരെ, ഇച്ചാ ഹിന്ദിക്കാരനോട് മുറ്റത്തെ പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കോരാൻ പറഞ്ഞ.
ഹാജിയാരെ, അമ്മക്ക് മനസ്സിലാവുന്നുട്ടാ. ഏതായാലും ഇങ്ങളായി ഇങ്ങളെ പാടായി.
പെണ്ണേ, എന്താ അന്റെ പേര്?
സുഹറ.
സമ്മതിക്കൂല. സൂറല്ലന്റെ മോളെ, സുസൂറെ. നിങ്ങൾ ചെമ്പൊക്കെ കഴിക്ക അന്റെ കൈമ കരിയാക്കല്ലേ, കറുത്തോവൂല ഇത്.
അപ്പൊ ചെമ്പൊന്ന് കൈകണ്ടേ?
അയിനല്ലേ നമ്മൾ.
നിങ്ങൾക്ക് ചെമ്പ് കൈകാൻ അറിയോ?
അപ്പം ഞമ്മക്ക് അങ്ങ് ദുബായിൽ എന്തേനി പണി? ഇങ്ങോട്ട് മാറിക്ക് മോളെ, ചെമ്പൊക്കെ നമ്മൾ കേക്കറ.
നല്ല സുലൈമാനെ.
അതോ കദീസോ,
ഓ, നിങ്ങളൊരു കദീസു. കല്യാണത്തിന് വന്ന ഒരൊറ്റ ആളും കല്യാണ പെണ്ണിനെ അല്ല നോക്കണത്.
പിന്നാലെ.
ആ ഹെൽപ്പറെ, ഓളെ ഞാൻ ഇന്ന് ഇവിടുന്ന് പറഞ്ഞു വിടും.
മാണ്ട കദീസോ, മാണ്ട മാണ്ട കദീസോ.
അല്ല,
ഓളെ പറഞ്ഞു വിട്ടോ. ഹെൽപ്പർ ഇല്ലാതെ നമ്മളെങ്ങനെ ഇനി ബിരിയാണി വെക്കുക?
ഓളേതായാലും പോയി. അനക്ക് പറ്റിയ ഹെൽപ്പറെ നമ്മൾ തരാ. Bye bye.
അല്ല, ഓനെന്താ ബംഗാളിയാ?
അല്ല, ഓൻ ബംഗാളിയല്ല, അസല് ബീഹാറിയാ. ആ ആളെത്തിയല്ലോ. ഇതാ കുടുത്തത്തോടെ ചട്ടകെടുത്തോണ്ട് കൈ കൊടുക്കേ. ഓനും പഠിച്ചിട്ട് ബസ്മതി അരീന്റെ ബിരിയാണി വെക്കാം.
ക്രാക്രാജ്.
കൂറേനിയോ? എന്റെ പറയാ, ഇജ്ജ് പേടിപ്പിച്ചറിഞ്ഞല്ലോ. ആ ഞാൻ വരുന്നേ. ഒട്ടകത്തിലർത്തിക്കോ.
ചേട്ടാ, നമ്മളിനി എന്താ ചെയ്യണ്ടേ? ഇജ്ജൊന്ന് പോയി ഇളക്ക്. അല്ല, അനക്കവിടെ എന്തേനി പണി?
കൽക്കരിന്റെ.
ഇജ്ജ് അങ്ങോട്ട് വെച്ചാ പച്ചപ്പെട്ടി ഇങ്ങോട്ട് എടുത്താ.
ശരി സാ.
അല്ല, അനക്ക് അവിടെ ഒരു ദിവസം ജോലി ചെയ്താ എത്ര റുപ്യ കിട്ടും?
ക്യാ?
പൈസ പൈസ.
ആ, 50 ഉറുപ്യ.
50 ഉറുപ്പ്യേ? നമ്മളെ കുട്ടികൾക്ക് ഒരു ദിവസം മുട്ടായി വാങ്ങാൻ പോലും തികയണില്ലല്ലോ അത്.
ചേട്ടാ, ഇതെന്താ ചെയ്യണ്ടേ?
അതിങ്ങോട്ട് കൊണ്ടാ. നമ്മള് വെറുതെ തിന്നണ ഐസ്ക്രീമിന് പോലും കൊടുക്കണല്ലോ 50 ഉറുപ്പ്യ. എന്നാലും 50 ഉറുപ്പ്യ കൊണ്ട് എങ്ങനെയാ ജീവിക്കണേ?
ചേട്ടാ, 5 വർഷം മുന്നേ 50 ഉറുപ്യ, ഇപ്പൊ 100 ഉറുപ്യ ഉണ്ടാവും.
എന്നാലും 100 ഉറുപ്പ്യ കൊണ്ട് എങ്ങനെ?
ചേട്ടാ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാര് ജീവിക്കാൻ വേണ്ടിട്ടാ ഭക്ഷണം കഴിക്കാ.
അപ്പ പറഞ്ഞത് ശരിയാ. ഇവിടെ ചിലരൊക്കെ തിന്നാൻ വേണ്ടിയല്ലേ ജീവിക്കണത്.
ഹായ്, നല്ല ബസ്മതി അരിന്റെ ബിരിയാണി.
അല്ല, ഇജ്ജ് ബസ്മതി അരിന്റെ ബിരിയാണി കഴിച്ചിക്കണോ?
ചേട്ടാ, എന്റെ അമ്മയ്ക്ക് എന്റെ അനിയത്തിനെ വയറ്റിലുള്ള സമയത്ത് ബസ്മതി അരിന്റെ ബിരിയാണി കഴിക്കണമെന്ന് തോന്നി. അപ്പോ എന്റെ അച്ഛൻ 50 ഗ്രാം കൊണ്ടുവന്ന് ബിരിയാണി വെച്ചു. അമ്മ കഴിച്ചില്ല, എനിക്ക് തന്നു. അന്ന് എനിക്ക് 4 വയസ്സാ. നിറഞ്ഞ വയറോടെ ആ ബസ്മതി അരിന്റെ ബിരിയാണി കഴിക്കണേ നോക്കിയിരിക്കണ അമ്മയുടെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. എന്താണെന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും വിശപ്പാ, വിശപ്പിന്റെ നിലവിളിയാ.
दूल्हे का सेहरा सुहाना लगता है, दुल्हन का तो दिल दीवाना लगता है। पल भर में कैसे बदलते हैं रिश्ते।
ए भैया, मुझे चाहिए। कितना पैकेट चाहिए? एक पैकेट। पैसा? पैसा नहीं है। पैसा नहीं है, दे दो, दे दो।
मुझे भूख लगा है भैया, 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 बहन, भैया, मुझे भूख लगा भैया।
क्या हुआ?
भैया, एक पैकेट दो, पैसा मैं कल दूंगा।
क्या बात, अभी पैसा मिलना चाहिए।
भैया, मुझे भूख लगा भैया। ए भैया, भैया, बस बस। അതെ, വിശപ്പിനെ ആർക്കും പിടിച്ചു വെക്കാനാവൂല. എന്റെ അനിയത്തിയും അവൾക്ക് എനിക്ക് വിശക്കണേട്ടാ എന്ന നിലവിളിയും ഇപ്പോഴും എന്റെ കാതിലുണ്ട്.
मुझे भूख लगती है भैया, मुझे कुछ खाने के लिए दो भैया, मुझे कुछ खाने के लिए दो, मेरा पेट जलती है भैया।
തിന്നോളിട്ടോ, തിന്നോളി, മൂക്കറ്റം തിന്നോളി. അല്ലോ, നമ്മളെ പള്ള പെരുക്കണ്. അത് നീ മൂക്കറ്റം തിന്നിട്ടാവും. അല്ലോ, എന്റെ പള്ളി പെരുക്കണ്ടല്ലോ. അല്ലോ, എന്റെ പള്ളി പെരുക്കണ്ടല്ലോ.
ബംഗാളി
കക്കൂസ്. ക്യാ കക്കൂസ്?
കക്കൂസ്, കക്കൂസ്,
ക്യാ കക്കൂസ്? നഹി മാലൂം.
നമ്മക്കിത് മുടിച്ചിക്കാൻ കഴിയൂലേ, നമ്മളിപ്പോൾ തൂറേ. അരെ ഞാൻ പറഞ്ഞ കക്കൂസില്ലേ, അല്ലാണ്ട് നാട്ടിലെ ടൂറാറില്ലയോ?
സാബ്, തിന്നാനുണ്ടെങ്കിലല്ലേ തൂറാനുണ്ടോ?
അപ്പോഴും പറഞ്ഞില്ലേ തിന്നണ്ട തിന്നണ്ടാന്ന്, വാരി വലിച്ച് തിന്നണ്ട തിന്നണ്ടാന്ന്. ഞാനിപ്പം പന്തൽ പൊളിച്ച് കാര്യം സാധിക്കുന്നു, എനിക്കിനി പിടിച്ചിക്കാൻ പറ്റില്ലാട്ടോ.
കല്യാണൊക്കെ പൊടി പൊളിച്ചില്ലേ? ദമ്മ് പൊട്ടിക്കാത്ത രണ്ട് ചെമ്പാ ബാക്കി. അതല്ല അതിന്റെ ഒരു കേളി.
സാബ്, നമ്മളെന്താ ചെയ്യണ്ടേ?
അവിടെ കുയിച്ചോ.
ആയോ?
അന്റെ അത്ര ഉണ്ടായോട്ടെ.
ശരി സാബ്. സാബ്, ഇത്രയും മതിയോ?
ആ, അത് മതി. ആ ബിരിയാണി ഒന്ന് പിടിക്കടാ.
എന്തിനാ സാബ്?
ആ ബിരിയാണി വന്ന് പിടിക്കടാ. ദാ, ആ ബിരിയാണി വന്ന് നോക്കിക്കാതെ വന്ന് ചെമ്പുടിക്കടാ. ബസ്മതിയാ ബസ്മതി, പൊന്നിന്റെ വിലയുള്ള ബസ്മതി. കല്യാണം കഴിഞ്ഞാൽ എല്ലാരും മൂടും തട്ടി ഒറ്റൊരു പോക്കാ. എന്താടാ ബിരിയാണി നോക്കിക്കാതെ ചവിട്ടി താത്തടാ.
സാബ്, ഭക്ഷണം ചവിട്ടാനോ?
ആ, ചവിട്ടി ലെവലാക്കടാ.
कुछ खाने के लिए दो भैया, मुझे कुछ खाने के लिए दो।
ഇനി മണ്ണിട്ട് മൂടിക്കോ. നിക്ക് നിക്ക് നിക്ക്. ഒരു സെൽഫി എടുക്കട്ടെ, ആ മൂസാജി കഴിച്ചെടുക്കാനാ. എന്നിട്ട് ചേർന്ന് നിക്കടാ. കൈക്കോട്ടെ പൊന്തിച്ചുടിച്ച്. ഇനി മണ്ണിട്ട് മൂടടാ. അല്ല, അനക്കൊരു അനുജത്തിണ്ട് പറഞ്ഞിട്ടല്ലോ, എന്തോളെ പേര്?
ബസുമതി.
ബസ്മതിയോ? നല്ല പേരാണല്ലോ. നിക്കാഹ് കഴിഞ്ഞതാണോ?
ഇല്ല.
പിന്നെ പഠിക്കുക?
അല്ല.
പിന്നെ പറ.
മറിയ. അതെ, മരിച്ചുപോയി.
ഏ, മരിച്ചോ? എങ്ങനെ?
വിശന്നിട്ട്, വിശന്നിട്ട്.
വിശന്നിട്ട് മനുഷ്യന്മാര് മരിക്കേ?
അതെ, എന്റെ ബസ്മതി മരിച്ചത് വിശന്നിട്ടാ.
അല്ലോ, ഒരു പിടി പറ്റിന് ഒരു ജീവന്റെ വിലയുണ്ടത് നമ്മൾ മനസ്സിലാക്കിയില്ലല്ലോ. പഠിച്ചോനെ, നമ്മൾ കുഴിച്ച് മൂടിയ ഈ അന്ന എത്ര എത്ര ജീവനുകളാ. കദീസു, തെറ്റ് പറ്റി. നമുക്ക് ആ തെറ്റ് തിരുത്തണം.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്?
പേരും പെരുമയും കിട്ടാൻ വേണ്ടി നമ്മൾ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ വലിയ തെറ്റായി പോയി. ചുറ്റിലും വിശന്ന് കഴിയണ ഈ പട്ടിണി പാവങ്ങളെ നമ്മളെ പറഞ്ഞത്. കദീസു, ഇവർക്ക് അടുപ്പത്ത് വെള്ളം പോയി വെക്ക്. നമുക്ക് ഇനിയും ബിരിയാണി ഉണ്ടാക്കണം.
ഇനി ബിരിയാണി വെക്കേ? എന്തിന്?
അത് ഇന്നെ പോലുള്ളവർക്ക് ഗമ കാണിക്കാനോ മൂക്കത്ത് തിന്നണവർക്കല്ല, പള്ള പൈക്കണ പട്ടിണി പാവങ്ങൾക്കാ, പട്ടിണി പാവങ്ങൾക്ക്.
തിന്ന് മടുത്തു വലിച്ചെറിഞ്ഞസ്ഥിയെ തിന്നുന്നവനും മനുഷ്യനെന്നോർക്കണം. അഴലിന്റെ ആഴത്തിലലിയുന്ന നേരത്തും പ്രാണന്റെ തേങ്ങലിൽ ജീവിതം വിരിയുന്നു. അഴലിന്റെ ആഴത്തിലലിയുന്ന നേരത്തും പ്രാണന്റെ തേങ്ങലിൽ ജീവിതം വിരിയുന്നു. വിത്തപ്രതാപമടിശീല കാണില്ല, വിത്തപ്രതാപമടിശീല കാണില്ല, വയറ് വിശന്ന് വിണ്ടുകീറും മനം. വിത്തപ്രതാപമടിശീല കാണില്ല, വയറ് വിശന്ന് വിണ്ടുകീറും മനം. പ്രതാപക്കടലിൽ കഴിയുന്നവർക്കില്ല ദാരിദ്ര്യ ദുഃഖ വേദന ഇന്നോളം.
മനുഷ്യന്മാര് വയറ് വിശന്നിട്ട് എല്ലാരും ഇങ്ങോട്ട് വരി.
വയറ് നിറച്ച് കഴിച്ചോളി. വിശക്കുന്ന എല്ലാവരും വരി.
ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ. പൈക്കുന്ന പള്ളക്കിര തേടി വാടാം പടച്ചവനെ. ഏതൊന്നറിഞ്ഞാൽ.